ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ സ്വന്തം ശരണ്യയാണ്. ഇന്നൊരു Dayinmylife അല്ല കേട്ടോ, Dailyroutine എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഞാനൊരു ഫുൾ ഡേ vlog എടുത്തിട്ടില്ല. പക്ഷേ ഇന്നത്തെ രണ്ട് ഐറ്റം നിങ്ങൾക്ക് വേണ്ടി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്ന് റിക്വസ്റ്റ് ചെയ്തൊരു കാര്യമാണ്, നമുക്ക് ഒരു ചമ്മന്തി ചോറിൻ്റെ റെസിപ്പീസ് കാണിക്കാവോ എന്ന് 2-3 പേര് ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മിക്കവർക്കും അത് അറിയായിരിക്കും, എന്നാൽ കൂടി ചോദിച്ചവർക്ക് വേണ്ടിയിട്ട് നമുക്കത് ഇടണമല്ലോ, അതുകൊണ്ട് ഇട്ടതാ കേട്ടോ. പിന്നീട് എന്ന് വെച്ചാൽ നമുക്കൊരു ക്രാഫ്റ്റ് വർക്കാണ്, അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എനിക്കത് കണ്ടിട്ട് യൂസ്ഫുള്ളായിട്ട് തോന്നി, നിങ്ങൾക്കതെങ്ങനെ തോന്നും എന്ന് എനിക്കറിയത്തില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. പിന്നീട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് വേണ്ടിയിട്ടല്ല പറയുന്നത്, അല്ലാതെ നമ്മുടെ എല്ലാ വീഡിയോസിനകത്തും വന്ന് നെഗറ്റീവ് കമൻറ്റ്സ് ഇടുന്ന കുറേ പേരുണ്ടല്ലോ, അതിനകത്ത് ഒന്ന് രണ്ട് ചില വ്യക്തികൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം പറയുന്നത് തന്നെ. ഒരു സഹോദരിയുണ്ട്, എനിക്ക് മിക്ക വീഡിയോസിനകത്തും വന്നിട്ട് ഇങ്ങനെ നെഗറ്റീവ് കമൻറ്റ്സ് ഇടാറുണ്ട്. പുള്ളിക്കാരിക്ക് എന്നെ ഇഷ്ടമല്ലാന്ന് തോന്നുന്നു. പിന്നെ എന്തിനാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ ആദ്യമായിട്ടാണ് ഒരു വീഡിയോ കാണുന്നതെങ്കിൽ നമുക്കിപ്പം ഇഷ്ടപ്പെട്ടില്ല, അപ്പം നമ്മളെന്താ ചിലപ്പോൾ നെഗറ്റീവ് കമൻറ്റ്സ് ഇടും, ഇഷ്ടപ്പെട്ടില്ലല്ലോ അപ്പം നെഗറ്റീവ് ഇടാം. പക്ഷെ പിന്നീടും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഓരോ വീഡിയോസും കണ്ടിട്ട് അതിനകത്തേക്ക് നെഗറ്റീവ് കമൻറ്റ്സ് ഇടുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഒരാളെ നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നീട് നമ്മൾ അയാളുടെ വീഡിയോസ് നമ്മൾ നമ്മുടെ ഒരു ഫോണിലോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ എന്താ ചെയ്യുക, സ്കിപ്പ് ചെയ്തിട്ട് അടുത്ത് നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാരുടെ വീഡിയോസ് കാണും. അങ്ങനെയല്ലേ ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ വെറുതെ നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരാളുടെ വീഡിയോസ് കണ്ടിട്ട് സമയം കളയാറില്ലല്ലോ. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്, എല്ലാവരും അങ്ങനെയാണോ എനിക്കറിയത്തില്ല, എൻ്റെ ഒരു ചിന്താഗതിയാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ പറയാം, എൻ്റെ പൊന്നു സഹോദരി, എൻ്റെ വീഡിയോസ് ഇഷ്ടമല്ലെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളത് കണ്ടിട്ട് വെറുതെ നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ മൈൻഡും കൂടെ ചീത്തയാക്കുന്നത്. ഞാൻ ഇങ്ങനെയാണ്, എനിക്കിനിയിപ്പം എൻ്റെ ക്യാരക്ടറൊന്നും എനിക്ക് മാറ്റാൻ പറ്റത്തൊന്നുമില്ല. ഇപ്പം ഇങ്ങനെയൊക്കെ തന്നെ അങ്ങ് ജീവിച്ച് പോകാനാണ് എനിക്ക് ഇഷ്ടം. പിന്നെ എനിക്ക് ഈ ഒരു രീതിയിൽ എന്നെ ഇഷ്ടപ്പെടുന്ന കുറേ പേരുണ്ട് കേട്ടോ. അപ്പോൾ അവർ മാത്രം നമ്മുടെ വീഡിയോസൊക്കെ കണ്ടാൽ മതി, അല്ലാത്തവർ നമ്മുടെ വീഡിയോ കാണണ്ട. ഇനി അങ്ങോട്ട് നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിലും നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് നമ്മളോട് അങ്ങനെ ഒരു ചിന്താഗതി തോന്നുവാണെങ്കിൽ നിങ്ങളും ഞങ്ങളിൽ നിന്ന് അകന്നു പൊക്കോളൂ. ഒരിക്കലും ഞാനത് പരിഭവമോ അല്ലെങ്കിൽ ഒരു പരാതിയായിട്ടോ ഒന്നിനും വരുത്തില്ല. കാരണം പരിഭവങ്ങളും പരാതി പറച്ചിലൊക്കെ നിർത്തി കേട്ടോ. ചിലപ്പം ഞാൻ എൻ്റെ സങ്കടങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോടൊക്കെ ഷെയർ ചെയ്യുന്നത് കാണുന്നതുകൊണ്ടാണോ ഇവർക്കൊക്കെ അതൊരു എന്താ പറയുക ഒരു പൊങ്ങച്ചമായിട്ടോ അല്ലെങ്കിൽ ഒരു പുച്ഛമായിട്ടൊക്കെ തോന്നുന്നത്, അതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. പിന്നെ നിങ്ങളൊക്കെ പറയുന്ന പോലെ നമ്മുടെ വീഡിയോ നല്ലവർ മാത്രമല്ലല്ലോ കാണുന്നത്, നമ്മളെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരും നമ്മുടെ വീഡിയോസൊക്കെ കാണാറുണ്ട്. അപ്പം നല്ല കമൻസ് ഒന്നും വരണമെന്ന് നമ്മൾ പ്രതീക്ഷിക്കാനും പാടില്ല. അതൊക്കെ ഇങ്ങനെ സ്വാഭാവികമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. അതിനെ ഓർത്തിട്ട് നമ്മളിങ്ങനെ സങ്കടപ്പെട്ടിട്ട് ഒന്നും കാര്യമില്ലെന്ന് എനിക്കും അറിയാം. പക്ഷെ ചില സമയത്ത് നമുക്ക് ചിലത് പറയണമെന്ന് തോന്നുമ്പോൾ പറയണം, ഇല്ലെങ്കിൽ ചിലപ്പം മനസ്സിനകത്തൊരു വല്ലാത്ത വീർപ്പ് മുട്ടലായിട്ട് തോന്നും കേട്ടോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഇനി നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് നമ്മൾ സ്പെഷ്യൽ ഐറ്റംസ് അങ്ങനെയൊന്നുമില്ല. നമ്മളിന്ന് അവിയൽ വെച്ചു, പിന്നെ ഒരു വാഴക്കൂമ്പിൻ്റെ കിട്ടിയിട്ടുണ്ടായിരുന്നു ഒരു ചെറുത്, അപ്പോൾ അത് തോരൻ വെച്ചു. പയറിടാതെ ആയിട്ടോ വെച്ചത്. അങ്ങനെ പയറിട്ട് വെക്കുമ്പോൾ കുഞ്ഞിനിങ്ങനെ നെഞ്ചരിച്ചിൽ പോലെ ഒരു ഗ്യാസിൻ്റെ പ്രശ്നം വരുന്നുണ്ട്. പയർ അങ്ങനെ അധികം കഴിക്കത്തില്ല കേട്ടോ. അങ്ങനെ അതുകൊണ്ടാണ് വരുന്നതെന്ന് പറഞ്ഞാണ് കഴിക്കാതിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പയറിടാതെയാണ് ആ ഒരു തോരനാക്കി എടുക്കുന്നത്. പയറിടുമ്പോൾ പക്ഷേ നല്ല ടേസ്റ്റാണ്. പിന്നെ രണ്ടിനും കൂടെ ഞാൻ ഒരു അരപ്പാട്ടോ അരച്ചെടുത്തേക്കുന്നത്. കാരണം രണ്ടിനും കൂടെ ചേർത്ത് തോരനും അവിയലിനും ഏകദേശം ഒരേ സെയിം രീതിയിലാണ് അരപ്പിടുന്നത്. അതുകൊണ്ട് പിന്നെ ഒരുമിച്ച് അരച്ചെടുത്തു, അങ്ങനെ ഇട്ടു. ഇനി നമുക്ക് ചമ്മന്തിച്ചോറ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം നമ്മൾ കുറച്ച് തേങ്ങ എടുക്കുന്നുണ്ട്. ഇത് കുഞ്ഞിന് വേണ്ടി മാത്രം കേട്ടോ. അതങ്ങനെ അതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, എരിവിനനുസരിച്ചിട്ട് ഉപ്പ്.
പിന്നെ ചുമന്നുള്ളി, ഒരല്ലി വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കുറച്ച് പുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു ടേസ്റ്റൊക്കെ വരും. അപ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഒരുപാടങ്ങ് അരഞ്ഞിങ്ങനെ ആവുകയൊന്നും വേണ്ട, കുറച്ചൊരു മീഡിയം രീതിയിൽ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അരച്ചെടുത്തതിന് ശേഷം പിന്നെ ഇതാ ഈ കുറച്ച് ചോറ് എടുക്കുന്നുണ്ട്. ചോറിനകത്തോട്ട് നമ്മൾ അരച്ച് നമ്മുടെ ചമ്മന്തിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. വലിയ പാടൊന്നുമില്ല, മിക്കവർക്കും അറിയായിരിക്കും, എന്നാലും ഞാനൊന്ന് കാണിച്ചു തരുന്നത് മാത്രം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ കൈകൊണ്ട് ആക്കണമെങ്കിൽ അങ്ങനെ ആക്കാം. ഞാൻ കൈകൊണ്ട്, എനിക്ക് കൈകൊണ്ടാണ് എളുപ്പം. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഈ ഒരു തവിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നത്. അങ്ങനെ ഒന്ന് നന്നായിട്ട് നന്നായിട്ട് ചോറിനകത്തൊന്ന് ചമ്മന്തി നന്നായിട്ട് മിക്സ് ആവണം കേട്ടോ. അങ്ങനെ നല്ലപോലെ ഒന്ന് ഇളക്കി അങ്ങനെ കൊടുക്കണം. അപ്പോൾ അതിനുശേഷം നമ്മൾ അതിനകത്ത് കടുക് വറുത്തൊഴിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ എടുത്തു. അത് കഴിഞ്ഞ് കടുവൊക്കെ പൊട്ടിച്ചു. കുറച്ച് കുഞ്ഞുള്ളി അരിഞ്ഞ് പിന്നെ വറ്റൽമുളക് കറിവേപ്പിലയും കൂടെയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. നല്ല മണം വരും അന്നേരം. അങ്ങനെ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മളിങ്ങനെ ചമ്മന്തി പിന്നെ ചോറിനകത്ത് പുരട്ടി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിനകത്തോട്ട് നമ്മളിത് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അതും കൂടെ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ലൊരു മണവും ടേസ്റ്റൊക്കെയാണ്. അപ്പോൾ അതൊന്ന് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ ആ ഒരു തവി വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി എല്ലായിടവും ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചമ്മന്തി ചോറ് റെഡിയാണ്. ഇത് നമ്മൾ ഇലയ്ക്കകത്തൊക്കെ പൊതിയുമ്പോൾ നല്ലൊരു മണം വരും കേട്ടോ. ഇലയുടെ ആ ഒരു വാടിയ ഇലയുടെ ആ ഒരു മണം വരത്തില്ലേ, നമ്മൾ പൊതിച്ചോറൊക്കെ കിട്ടുമ്പോൾ ഉണ്ടാവുന്ന പോലെ നല്ല മണം വരും. ഇന്ന് ഞാൻ കുഞ്ഞിന് ഇലയ്ക്കകത്തൊന്നുമല്ല, പാത്രത്തിലാണ് കൊടുത്തു വിട്ടത്. എനിക്ക് ഇല വെട്ടാനുള്ള സമയമൊന്നും കിട്ടിയില്ല കേട്ടോ. അങ്ങനെ രാവിലത്തെ കുക്കിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. നമ്മളിന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമല്ല, നമ്മൾ അവിലിരിപ്പുണ്ടായിരുന്നു, അങ്ങനെ അത് നനച്ചെടുത്തു. പിന്നെ മുട്ടയും പുഴുങ്ങി പാലും പഴമൊക്കെ ആയിട്ടാട്ടോ കഴിച്ചത്. ഭയങ്കര പ്രോട്ടീൻ ആയിട്ടുള്ള ഫുഡായിരുന്നു. അപ്പോൾ കുഞ്ഞൻ കഴിക്കുന്ന സമയം കൊണ്ട് ഞാൻ പിന്നെ ചോറൊക്കെ ഇട്ടു പാത്രത്തിലാക്കി, വെള്ളമൊക്കെ എടുത്തു, എല്ലാം റെഡിയാക്കി കുഞ്ഞിനെ പറഞ്ഞു വിടാനുള്ള ഒരുക്കത്തിലായിരുന്നു. കുഞ്ഞ് നേരത്തെ പോകും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ മനുഷ്യന് 9 മണി ആവാറാകുമ്പോൾ അങ്ങോട്ട് പോയാൽ മതി. പക്ഷെ നേരത്തെ പോകുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ റോഡിൽ നല്ല തിരക്കല്ലേ, സ്കൂൾ വിടുന്ന അല്ലെങ്കിൽ പിള്ളേർക്ക് എന്താ ട്യൂഷൻ സെൻറ്റർ വിടുന്ന സമയം അങ്ങനെയൊക്കെയല്ലേ. അപ്പം പിന്നെ 9 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഭയങ്കര തിരക്കൊക്കെ ആവും. അതുകൊണ്ട് കുറച്ച് നേരത്തെ അങ്ങ് പോകും കേട്ടോ. അതാകുമ്പോഴത്തേക്ക് പതുക്കെ പോകാമല്ലോ, ഇല്ലെങ്കിൽ ബ്ലോക്കിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ കുഞ്ഞിനിങ്ങനെ ബ്രേക്കൊക്കെ ചവിട്ടുമ്പോൾ കുഞ്ഞിന് പിന്നെ കാലിന് വേദനയൊക്കെ കൂടും, പിന്നെ ആകെ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് പിന്നെ നേരത്തെ പോയി കഴിഞ്ഞാൽ അധികം സീനില്ല, പതുക്കെ അങ്ങ് ചെന്നിട്ട് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് പിന്നെ പതിയെ ജോലി തുടങ്ങാമല്ലോ. അപ്പം അതൊക്കെയാണ് നല്ലതെന്ന് തോന്നുന്നു. അതുകൊണ്ട് നേരത്തെ പറഞ്ഞ് ഞാനങ്ങ് വിടുകയും ചെയ്യും കേട്ടോ. പിന്നെ എൻ്റെ തൊണ്ടയ്ക്ക് നല്ലൊരു പ്രശ്നമുണ്ട് കേട്ടോ. അതുകൊണ്ട് ചില സമയത്ത് സൗണ്ട് ഇങ്ങനെ അടഞ്ഞു വരുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം, കാരണം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ വരുന്നുണ്ട്. ഇപ്പം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടുന്നതുകൊണ്ട് എനിക്ക് സൗണ്ട് അതേപോലെ ഒന്നും കൊടുക്കണില്ല. അധികം സ്ട്രെയിൻ ചെയ്യുമ്പോൾ എനിക്ക് നല്ലൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ നിർത്തി നിർത്തിയൊക്കെയാണ് ഇങ്ങനെ സൗണ്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കാരണം എനിക്കിങ്ങനെ ചുമ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ നിൽക്കത്തില്ല. അതുകൊണ്ട് ഇങ്ങനെ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതാ കുഞ്ഞിനെയൊക്കെ പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നോക്കിയൊക്കെ നടക്കുമായിരുന്നു. ചെടിയുടെയൊക്കെ കൂടെ ഇച്ചിരി നേരം നിന്നു. നമ്മുടെ ചെടിക്കകത്ത് 2-3 പൂവൊക്കെ ഇങ്ങനെ വിരിഞ്ഞു കേട്ടോ. ഇത് ഞാൻ വീട്ടിൽ നിന്ന് ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം പോയപ്പം കൊണ്ടുവന്നതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭംഗി ഇങ്ങനെ ആസ്വദിച്ച് കുറച്ച് നേരം നിന്നു. അത് കഴിഞ്ഞ് പിന്നെ വീട് വന്നു. കുറച്ച് നേരം പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവിടേക്കൊന്ന് അടിച്ച് വാരി ഒന്ന് വൃത്തിയൊക്കെ ആക്കുമായിരുന്നു. രാവിലെ തന്നെ തൂക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ച് നേരം ബാക്കിയുള്ള ജോലികൾ ചെയ്യാമല്ലോ.
അങ്ങനെ കുറച്ച് മാറാലൊക്കെ അടിച്ചിട്ട് ഇപ്പം ഒരാഴ്ചത്തോളമായി. അതുകൊണ്ട് ഇത് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഓരോ ചിലന്തി വല കെട്ടി ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി. പിന്നെ കുറേ പേര് നമ്മളോട് ചോദിച്ചൊരു കാര്യമൊന്നുമല്ല, ഒന്ന് രണ്ട് പേരെ ചോദിച്ചിട്ടുള്ളൂ, എൻ്റെ നഖത്തിന് എന്ത് പറ്റി എന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും രണ്ടു പേർക്കെങ്കിലും എന്നോട് സ്നേഹമുണ്ടല്ലോ. ചുമ്മാതെ കേട്ടോ, എല്ലാവർക്കും സ്നേഹമുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് നഖത്തിന് എന്താ പറ്റിയെന്ന് വെച്ചാൽ, ഇതിന് മുന്നേ നമ്മളൊരു വ്ളോഗിനകത്ത് ചെയ്തിട്ടുണ്ട്, ഇപ്പം മാസങ്ങളായെന്ന് തോന്നുന്നു. അപ്പം നമ്മൾ ഒരു സൺഡേ വ്ളോഗിനകത്തായിരുന്നു തോന്നുന്നു, നമ്മൾ പുറത്ത് പോയിട്ട് സാധനങ്ങളൊക്കെ ആയിട്ട് മേടിച്ച് തിരിച്ച് വീട്ടിൽ വന്നിട്ട് ഞാൻ ആ സാധനങ്ങളൊക്കെ ഇങ്ങനെ കാറിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ ഡോർ അടയ്ക്കുമല്ലോ, ഡോർ അന്നേരം അടച്ചു. അപ്പം ഞാനിങ്ങനെ എന്തോ ഇങ്ങനെ ഷോൾഡർ വെച്ചിട്ടെങ്ങാണ്ടാന്ന് തോന്നുന്നു ഡോർ അടച്ചത്. അപ്പോൾ എൻ്റെ കൈ അതിൻ്റെ ഇടയ്ക്ക് എങ്ങാണ്ടായി, കാരണം രണ്ട് കയ്യിൽ സാധനങ്ങൾ ഇരിക്കുമായിരുന്നു. എൻ്റെ കൈയും കൂടെ വെച്ച് ഞാൻ ആ ഡോറങ്ങ് അടച്ചു കൊടുത്തു കേട്ടോ കാറിൻ്റെ. അപ്പോൾ ഈ തള്ളവിരൽ അതിനെ ഉള്ളിലോട്ടങ്ങ് ആയി നന്നായിട്ട് വന്ന് ഡോർ അടയുകയും ചെയ്തു. എനിക്ക് ആ നഖത്തിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ചതവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വലിയ പ്രശ്നമില്ലായിരുന്നു. ഇത് ചതവുള്ളതുപോലെ ആ ചതഞ്ഞിങ്ങനെ കിടന്ന ഒരു ബ്ലഡ് ക്ലോട്ടായിട്ട് ഇങ്ങനെ കിടക്കുമായിരുന്നു. നല്ലൊരു വേദന കുറേ ദിവസം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ദിവസം ആ ഒരു തട്ടീൻ്റെ ഒരു വേദനയല്ലേ അതിങ്ങനെ കിടക്കും എന്നാണ് വിചാരിച്ചത്. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ ഒരു കറുത്ത ഒരു ബ്ലഡ് ക്ലോട്ടായി കിടന്ന ഭാഗത്ത് ഇങ്ങനെ നഖം ഇങ്ങനെ ഇളകാൻ തുടങ്ങി കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ നഖം ഇളകി ഇളകി ഇപ്പം എന്താ പകുതിയായിട്ട് ഇരിപ്പുണ്ട്. അന്നേരം അകത്ത് ആ ബ്ലഡ് ക്ലോട്ടായിരുന്നതൊക്കെ ഇങ്ങനെ ഇളകി പുറത്തോട്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. ആ നഖം മാറുന്നതനുസരിച്ചിട്ട് പുതിയ നഖം കിളിക്കുന്നുണ്ട്, എന്നാലും പകുതിയായിട്ടിരിക്കുകയാണ്. ഇത് ചിലപ്പോൾ എവിടെയെങ്കിലും തട്ടി ഇളകി കഴിഞ്ഞാൽ മാംസത്തോടെ പോകുമെന്നാണ് എൻ്റെ ഒരു തോന്നൽ. തോന്നലല്ല, അങ്ങനെ തന്നെ ആയിരിക്കും നടക്കുന്നത്. അതുകൊണ്ട് ഞാനിത് ഇളക്കാതെ ഇങ്ങനെ തന്നെ അത് ഇളകി പോകുന്നത് വേറെ ഇങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് ഇങ്ങനെ വെച്ചേക്കാണ്. ഇതെന്താവുമെന്ന് അറിയത്തില്ല, കാരണം നമ്മുടെ ഡ്രസ്സിലൊക്കെ ഇത് കയറി കുരുങ്ങുന്നുണ്ട് നഖം ഇങ്ങനെ ഇളകി ഇളകി വരുന്നതുകൊണ്ട്. അതുകൊണ്ട് ഇനി അങ്ങനെ എങ്ങാനും ഇടുന്ന സമയത്തെങ്ങാനും ഇത് കുരുങ്ങി ഇത് ഇളകി പോയാൽ എൻ്റെ ദൈവമേ എനിക്കറിയത്തില്ല, ആകെ സീനാവും. കാരണം വലത് കൈയും കൂടെ ആയതുകൊണ്ട് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് വലതേ കൈ വെച്ചിട്ടല്ലേ. അതുകൊണ്ട് എന്താവോ എന്തോ അറിയത്തില്ല. ഇത് വെച്ചുകൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നത്. ഇപ്പം മാസങ്ങളായി ഈ സംഭവം ഇങ്ങനെ തുടങ്ങിയിട്ട്. അങ്ങനെ ഇതാ അതായിരുന്നു എൻ്റെ നഖത്തിൻ്റെ പ്രശ്നം കേട്ടോ. പിന്നെ എന്താ ഞാൻ വന്ന് ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിച്ചിട്ട് ഇനി അടുത്തുള്ള പണികളൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇതിനകത്ത് വെച്ച് ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചു പാത്രം, കാരണം ഈ ഒരു പാത്രത്തിലാണ് ഞാൻ അവല് നനച്ചത്. ഇനി വേറൊരു പാത്രത്തിലിട്ടിട്ട് വെറുതെ എന്തിനാ പാത്രത്തിൻ്റെ എണ്ണം കൂട്ടുന്നത് കഴുകാൻ. അപ്പോൾ അതിനകത്ത് തന്നെ വെച്ച് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടേക്കൊന്ന് വൃത്തിയാക്കുമായിരുന്നു കേട്ടോ. അങ്ങോട്ട് പിന്നെ കുറേ പാത്രങ്ങളുണ്ടായിരുന്നു കഴുകി പറക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതെല്ലാം ഒന്ന് കഴുകിയൊക്കെ എല്ലാം ഒന്ന് വൃത്തിയാക്കി വെച്ചു. പാത്രം കഴുകുന്ന കാര്യം പറഞ്ഞപ്പോഴേ ഓർത്തു, ഒരു ചേച്ചി നമ്മളടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്പീഡ് കുറച്ചിട്ട് വീഡിയോസ് കാണിക്കണേന്ന്. സ്പീഡ് കുറച്ച് കാണിച്ചാൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ബോറടിക്കും, ഒരുപാട് ലെങ്ത് വരും. നമ്മളൊരു 10-20 മിനിറ്റിൻ്റെ വീഡിയോസൊക്കെ ഒരു 40 മിനിറ്റിലാക്കി കാണിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ അതനുസരിച്ച് ഒരു ഫുൾ ഡേ ഒരു വ്ളോഗല്ലേ, അപ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ഒരു ഡേയിൽ ചെയ്യുന്ന അത്രയും കാര്യങ്ങളെല്ലാം കാണിക്കുമ്പം തന്നെ ഒരു മണിക്കൂറിന് മുകളിലൊക്കെ വരും കേട്ടോ നിങ്ങൾ കാണിച്ച് വരുമ്പോൾ. അതുകൊണ്ടൊക്കെയാണ് നമ്മളതെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അതിനകത്ത് പിന്നെ സ്പീഡൊക്കെ ആക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്തൊക്കെയാണ് നിങ്ങളെ കാണിക്കുന്നത്. അതുകൊണ്ടൊക്കെയാണ് അങ്ങനെ കാണിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇതാ പാത്രങ്ങളൊക്കെ കഴുകി പിന്നെ അവിടേക്കൊന്ന് വൃത്തിയാക്കി തുടച്ചൊന്ന് വൃത്തിയാക്കി കഴിഞ്ഞു. പിന്നെ ഇന്നലെ നമ്മൾ തുണി കഴുകി കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. രാവിലെ തുണി കഴുകലില്ല കേട്ടോ, എല്ലാം ഉച്ച കഴിഞ്ഞാൽ ഇപ്പം ഞാൻ കഴുകുന്നത്. അപ്പം ആ തുണികളെ ഒന്നും കൂടെ ഉണങ്ങാൻ വേണ്ടി വെയിലത്തൊക്കെ എടുത്തിട്ടു. പിന്നെ നമ്മളിന്ന് ക്രാഫ്റ്റ് ചെയ്യാൻ പോകുന്ന കാര്യം ദാ ഇവിടെ നിന്നൊക്കെയാണ് ചെയ്ത് ഇങ്ങനെ പറക്കിയെടുക്കുന്നത്. കാരണം വേസ്റ്റ് സാധനങ്ങളിൽ നിന്നൂടെയാണ് നമ്മളിന്നൊരു ക്രാഫ്റ്റ് ചെയ്യുന്നത് തന്നെ. അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ ഇവിടെ കുറേ ചട്ടികൾ, ഇത് പണ്ട് ഇവിടെ താമസിച്ചിരുന്നവരുടെ എങ്ങാണ്ടാന്ന് തോന്നി ഈ അയ്യത്ത് കിടന്ന കേട്ടോ, ഞാൻ നുള്ളിപ്പറക്കി. പിന്നെ ദാ ഈ ഒരു സാധനം, ഇത് നമ്മളുടെ ഈ പിന്നെന്താ ഇല്ല മറ്റേ സംഭവം ഉണ്ടല്ലോ, എന്തുവായിരുന്നത്, ഈ സാധനത്തിൻ്റെ പേരും കിട്ടുന്നില്ലല്ലോ, മറ്റേ മണ്ണെണ്ണ അടുപ്പുണ്ടല്ലോ, മണ്ണെണ്ണ അടുപ്പിൻ്റെ അതിൻ്റെ ഉള്ളിലിങ്ങനെ കമഴ്ത്തി വെക്കുന്ന സാധനമില്ലേ, ഇങ്ങനെ കത്താൻ വേണ്ടിയിട്ട്, ആ ഒരു നെറ്റാട്ടോ ഇത്. സംഭവം ഇവിടെ തുരുമ്പെടുത്ത് കിടക്കുക, ഞാൻ ഇനി അയ്യത്തുനിന്ന് എടുത്ത് വെച്ച് കേട്ടോ. കണ്ടപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നി, എന്തെങ്കിലും ചെയ്യാമെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ പിന്നെ അവിടെ തന്നെ എടുത്ത് വെച്ചു. വൃത്തിയാക്കിയിട്ട് നമുക്ക് വീട്ടിൽ കൊണ്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ പിന്നെ അവിടെ തന്നെ ഇട്ടേക്കാണ്. അങ്ങനെ പിന്നെ ഇതൊന്ന് തേച്ച് ഉരച്ച് കഴിയുമായിരുന്നു. ഇതെനിക്ക് എങ്ങനെ കിട്ടിയെന്നറിയണ്ടേ, ഇവിടെ ഇഷ്ടംപോലെ സാധനങ്ങൾ വേസ്റ്റ് ഇങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. വാഴ നിൽക്കുന്ന സ്ഥലത്ത് ഇവിടെ താമസിച്ചിരുന്നവരുടെ സാധനങ്ങളെല്ലാം ഓരോ വേസ്റ്റുകൾ ഇങ്ങനെ പാത്രങ്ങളായാലും കുപ്പികളായാലും ഈ പ്ലാസ്റ്റിക് ഐറ്റംസൊക്കെ ആണെങ്കിൽ നിറയെ ഇതൊക്കെ വാരി വല്ല ആക്രിക്കാർക്കും കൊടുത്തിട്ട് കൊണ്ടുപോയാൽ ചെവി കൊടുത്തിട്ട് പോയാൽ പോരായിരുന്നു എനിക്കിങ്ങനെ തോന്നി കേട്ടോ. കാരണം എലി ഇങ്ങനെ അതിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ മണ്ണ് തോണ്ടുന്നതനുസരിച്ചിട്ട് ഈ സാധനങ്ങളെല്ലാം മുകളിലോട്ട് വരിക. ഇത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാട്ടോ. കാരണം ഞാൻ ഈ വേസ്റ്റ് പറക്കി പറക്കി എനിക്ക് വയ്യ. പ്ലാസ്റ്റിക്കൊക്കെ അഴുകി പോകത്തില്ലല്ലോ, അതെല്ലാം ഇങ്ങനെ മേളി ഇങ്ങനെ മേളി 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 വരും ഇങ്ങനെ കിടക്കാണ്. കുപ്പികളൊക്കെ നിറയെ കുപ്പികൾ, പിന്നെ ഓരോ ട്യൂബുകൾ, എനിക്കറിയത്തില്ല അങ്ങനെ എന്തെല്ലാം സാധനങ്ങൾ ഇതിനകത്ത് കിടക്കുന്നത്. അങ്ങനെ എനിക്ക് കിട്ടിയതാട്ടോ. ഇനി എന്തൊക്കെ സാധനങ്ങൾ കിട്ടാനുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഉപകാരപ്പെട്ടത് ഇതാ ഈ രണ്ട് സാധനമായിരുന്നു. ഈ ചട്ടികളൊക്കെ എനിക്ക് അവിടെ നിന്ന് കിട്ടിയതാട്ടോ. ഇങ്ങനെ ഇങ്ങനെ തോണ്ടി മണ്ണ് തോണ്ടി ഇങ്ങനെ എലി ഇട്ടേക്കുമ്പോൾ നമ്മൾ അവിടെ പോയി നോക്കുമ്പോഴത്തേക്കും ഇങ്ങനെ കുറേ ചട്ടികൾ കിടന്നു. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് നല്ല ഭംഗി തോന്നി. അങ്ങനെ ഞാൻ അതെടുത്ത് അവിടെ വെച്ചു. കഴുകി വൃത്തിയാക്കാത്തതുകൊണ്ട് അകത്തുകൊണ്ട് വെച്ചില്ലെന്ന് മാത്രം. അങ്ങനെ ദാ ഈ ഒരു സംഭവം നല്ല തുരുമ്പെടുത്തൊക്കെ ഇരിക്കുമായിരുന്നു. ഞാൻ നന്നായിട്ട് സോപ്പൊക്കെ ഇട്ടൊന്ന് തേച്ച് കഴുകി ഉരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്ന് എല്ലാം ഒരുവിധം ക്ലീനാക്കി കിട്ടിയിട്ടുണ്ട്. ഇതിനി ഒന്ന് ഉണങ്ങി വരട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ക്രാഫ്റ്റ് എന്താ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ആ വീഡിയോയിലൂടെ കണ്ട ആ ഒരു സ്റ്റാൻഡായിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറേ പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏത് സ്റ്റാൻഡാണ് യൂസ് ചെയ്യുന്നത്. ആ ഒരു സ്റ്റാൻഡായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് ക്രാഫ്റ്റ് എന്താ ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഈ രണ്ട് സംഭവം കഴുകിയത് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ആദ്യം വൈറ്റ് ഷെയ്ഡ് നമ്മൾ പെയിൻറ്റ് അടിച്ചു കൊടുക്കണം. അപ്പോൾ ആദ്യം ദാ ഈ രണ്ടെണ്ണത്തിനകത്തായിട്ട് വൈറ്റ് നമുക്ക് കുറേശ്ശെയായിട്ട് അടിച്ചു കൊടുക്കാം. നമ്മൾ ഏതൊരു പിന്നെ എന്താ ബോട്ടിലിനകത്തോട്ടും എന്തിനകത്തായാലും പെയിൻറ്റ് അടിക്കുമ്പോൾ ഫസ്റ്റ് നമ്മളൊരു കോട്ട് അടിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞ് വൈറ്റ് അടിച്ചു കൊടുക്കുന്നതായിരിക്കും ബെറ്റർ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ വേറൊരു കളർ നമ്മൾ അടിച്ചു കൊടുക്കാവൂ. അപ്പം നമ്മുടെ ആ ഒരു എന്താ പറയുക ഒരു കളർ നന്നായിട്ട് ഇറച്ചി നിൽക്കുകയും ചെയ്യും, നല്ല കട്ടിയിൽ ഇരിക്കത്തും ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇത് രണ്ടിനെയും ഞാൻ നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് ഇച്ചിരി തുരുമ്പൊക്കെ ഉള്ളതുകൊണ്ട് ഇച്ചിരി നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഹോളുള്ളതുകൊണ്ട് അകത്തോട്ട് എൻ്റെ കയ്യിലോട്ടെല്ലാം ആകുന്നുണ്ട്. അങ്ങനെ ഇത് ഫുള്ളൊന്ന് അടിച്ച് കഴിഞ്ഞു. അപ്പം ഇതൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇനി വെക്കണം കേട്ടോ. അതൊന്ന് കുറച്ച് നേരം ഒന്ന് ഉണങ്ങി കിട്ടണം.
അത് കഴിഞ്ഞിട്ട് നമ്മളിതിൻ്റെ അതിന് സെക്കൻഡ് കോട്ട് അടിച്ച് കൊടുക്കാവൂ. അപ്പോൾ ഇതാ ഇതൊന്ന് അടിച്ചതിന് ശേഷം ഞാനിത് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഒന്ന് ഉണങ്ങി വരണം കേട്ടോ. നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിനകത്ത് സെക്കൻഡ് കോട്ട് അടിച്ചു കൊടുക്കാവൂ. അപ്പോൾ അതിൻ്റെ അകത്ത് അടിച്ചിട്ടില്ല, പുറത്തോട്ട് മാത്രമേ അടിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ അതിന് ശേഷം ഈ ചട്ടി അടിക്കുന്നുണ്ട്. ചട്ടിക്കകത്ത് ഞാൻ ഫുള്ളായിട്ട് അടിച്ച് നമ്മൾ അകവും പുറവും ഒക്കെ ഒരേപോലെ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നല്ലൊരു ഡിസൈനുള്ള ചട്ടിയാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇതും ഒന്ന് അടിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് ഉണങ്ങി വരണം. അപ്പോൾ ഒരു പുറത്തോട്ട് കുറച്ച് നേരം മാറ്റി വെക്കാം. ഇത് ഞാൻ പല സമയത്ത് എടുക്കുന്ന വീഡിയോസായിട്ടോ, പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഒരു സമയത്ത് ഒന്നായിട്ട് ഞാൻ കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് രണ്ടും നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അതിനുശേഷം എന്താ നമ്മളിതിൻ്റെ സെക്കൻഡ് കോട്ട് അടിച്ചു കൊടുക്കുകയാണ്. ഞാൻ ബ്ലാക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ബ്ലാക്ക് എനിക്ക് ബ്ലാക്ക് കോമ്പിനേഷൻ്റെ കൂടെ ഒരെണ്ണം ഞാൻ ഇങ്ങനെ കണ്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതായിരിക്കും നല്ലതെന്ന് തോന്നി. അപ്പോൾ ബ്ലാക്കാണ് ഇതിന് അടിപൊളിയായിട്ട് തോന്നിയത്, അതുകൊണ്ട് എനിക്ക് ബ്ലാക്ക് എടുത്തു. അപ്പോൾ ബ്ലാക്കിൻ്റെ ഞാൻ ഫുള്ളായിട്ടൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതും ഫുള്ളായിട്ടൊന്ന് അകത്തടിച്ചിട്ടില്ല, പുറത്തോട്ട് ഫുള്ളായിട്ട് അടിച്ചു കൊടുത്ത് ഇനി ഇതും ഒന്ന് ഉണങ്ങാൻ വേണ്ടി വെക്കണം. അപ്പോൾ ഇതിനകത്തും അതേപോലെ ചട്ടിക്കകത്തും അതേപോലെ സെയിം തന്നെ നമ്മൾ പെയിൻറ്റൊക്കെ നന്നായിട്ട് എല്ലായിടും പറ്റുന്ന രീതിയിൽ തന്നെ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതും കുറച്ച് നേരം ഉണങ്ങി കഴിഞ്ഞിട്ട് ഇനി ബാക്കി നമുക്ക് എന്താ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ചട്ടി നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ആ ഒരു ബ്ലാക്ക് കോട്ടിങ് കൂടെ അടിച്ച് നന്നായിട്ട് രണ്ടിൻ്റെയും ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഉണങ്ങിയതിന് ശേഷം നമ്മൾ ഇതിനകത്ത് അടിച്ചു കൊടുക്കുന്നത് വെച്ചാൽ മെറ്റാലിക് ഗോൾഡൻ ഷെയ്ഡാട്ടോ അടിച്ചു കൊടുക്കുന്നത്. അത് നമ്മൾ കുറച്ചിങ്ങനെ എടുത്തതിന് ശേഷം കൈ കൊണ്ടാണ് അടിച്ചു കൊടുക്കുന്നത്, അല്ലാതെ ബ്രഷ് യൂസ് ചെയ്യുന്നില്ല. കൈ കൊണ്ട് ഇങ്ങനെ നമ്മൾ ആ ഒരു വിരലിൻ്റെ തുമ്പത്ത് ഇങ്ങനെ തൊട്ടതിന് ശേഷം അത് എല്ലായിടത്തും നല്ല രീതിയിലൊന്ന് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രമേ തേച്ച് പിടിപ്പിക്കാവൂ, ഇല്ലെങ്കിൽ ഒരു ബ്ലാക്ക് ആ ഒരു ഷെയ്ഡ് നമ്മുടെ ഇതിനകത്ത് കയറി പിടിച്ച് വേറെ ഷെയ്ഡാവും കേട്ടോ. അപ്പോൾ അതിനുശേഷം നന്നായിട്ടൊന്ന് ഉണങ്ങിയതിന് ശേഷം നന്നായിട്ടൊന്ന് തേച്ച് എല്ലാ ഭാഗത്തും പിടിപ്പിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിൻ്റെ ഈ ഒരു ചട്ടിയുടെ അകത്ത് ഭാഗത്ത് നമ്മൾ തേച്ച് കൊടുക്കുന്നില്ല, ആ വക്ക് ചുറ്റിനുമായിട്ടും പിന്നെ അതിൻ്റെ പുറം ഭാഗത്ത് മാത്രം തേച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെക്കാം. ഇത് പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. ഇതും കൂടെ ഉണങ്ങാൻ വേണ്ടിയിട്ട് വെക്കാം. അതിനുശേഷം ദാ ഈ ഒരു നെറ്റ് പോലത്തെ ഈ ഒരു സാധനത്തിനും നല്ല പോലെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അതിൻ്റെയും അകത്തൊന്നും തേക്കുന്നില്ല, പുറം ഭാഗത്ത് മാത്രം നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഇത് ഉണങ്ങി കഴിഞ്ഞിട്ട് ഞാനത് വാർണിഷ് അടിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അടിച്ചു കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ വാർണിഷ് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്കിതിനകത്തോട്ട് എന്താ പറയുക, കുറേ നാൾ ഈ ഒരു കളർ ഫെയ്ഡ് ആവാതെ ലാസ്റ്റ് ചെയ്യും കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതിനകത്ത് ഫെയ്ഡ് വരാനുള്ള ചാൻസ് കൂടുതലാണ് കുറച്ച് നാൾ കഴിയുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വാർണിഷ് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ഇപ്പോൾ നമ്മൾ എങ്ങനെ ഉണ്ടാക്കുന്നു അതേപോലെ തന്നെ അത് ഇരിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഞാനത് അടിച്ചു കൊടുക്കുന്നു. പക്ഷേ അത് ഇതിനകത്ത് വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്താൻ പറ്റിയില്ല കേട്ടോ. അതുകൊണ്ടാണ് എൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെയോ ഡിലീറ്റ് ആയിപ്പോയി. ഞാനത് ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത് തന്നെ. അപ്പോൾ നമ്മളതെല്ലാം അടിച്ചു, നമ്മൾ നന്നായിട്ട് ഉണങ്ങി കഴിഞ്ഞിട്ട് നമ്മുടെ ലാസ്റ്റ് ലുക്ക് ഇതാ ക്രാഫ്റ്റിൻ്റെ ഇതാണ്. അപ്പോൾ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ആ ഒരു പിന്നെ നെറ്റ് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ വെക്കാൻ വേണ്ടിയിട്ടാട്ടോ എടുത്തത്. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. മനസ്സിലായില്ലെങ്കിൽ വീഡിയോയുടെ ലാസ്റ്റ് അത് എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാനതവിടെ വെച്ചതിന് ശേഷം ദാ പിന്നെ വന്ന് ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ടാട്ടോ വന്ന് കഴിച്ചത്. കാരണം അതിൻ്റെ വർക്കെല്ലാം ഫുള്ള് കംപ്ലീറ്റ് ചെയ്ത് തീർന്നിട്ട് വന്നിട്ട് കഴിക്കാമെന്ന് ചോദിച്ചു. ഇല്ലെങ്കിൽ ഒരു മനസ്സമാധാനക്കേടാണ് പിന്നെയും പിന്നെ ഇടയ്ക്കിടയ്ക്ക് കയറി വരുമ്പോൾ. അപ്പോൾ ഞാൻ ഫുഡെല്ലാം കഴിക്കാൻ ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് എന്തായിരുന്നു, ചമ്മന്തി ചോറായിരുന്നു കുഞ്ഞിന് കൊടുത്തത്. ഞാൻ ചമ്മന്തി ചോറാക്കിയില്ല, ചമ്മന്തി അല്ലാതെ ഞാൻ ഇച്ചിരി എടുത്ത് വെച്ചിട്ട് അതിനകത്ത് മിക്സ് ചെയ്ത് കഴിക്കായിരുന്നു. പിന്നീട് നമ്മളോട് ഒരുപാട് കൂട്ടുകാർ ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് പേരുടെ പേര് ഇതാ ഈ ഒരു വീഡിയോയിൽ പറയാം. മിഷ ബിനു മകളായ ദിയ കുട്ടിക്കും, പിന്നെ സുചിത്ര വിനീഷ്, എലിസബത്ത് മകളായ മരിയ മോൾക്കും, പിന്നെ ഒരു ശ്രീ എന്ന് പറഞ്ഞ ഒരു ചേച്ചി കുറേ വട്ടം എന്നോട് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മക്കൾക്ക് വേണ്ടിയിട്ട്. പക്ഷെ മക്കളുടെ പേരെന്താണെന്ന് ചോദിച്ചിട്ട് അത് മാത്രം പറഞ്ഞില്ല. വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിച്ചിട്ടേ ഇരിക്കുമായിരുന്നു, ഞങ്ങൾക്ക് മാത്രം ഹായ് പറഞ്ഞില്ലല്ലോ എന്ന്. അപ്പോൾ മക്കളുടെ പേര് പറയാത്തതുകൊണ്ടായിരുന്നു കേട്ടോ ഞാൻ ഹായ് പറയാഞ്ഞ്, കാരണം എടുത്ത് പറയാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ചേച്ചിക്കും ചേച്ചിയുടെ മക്കൾക്കും പിന്നെ എല്ലാ മക്കൾക്കും എല്ലാവർക്കും നമ്മളുടെ ഒരു ഹായ് ഉണ്ട്. അപ്പോൾ ആ എല്ലാ മക്കൾക്കും എൻ്റെ ഒരു ചക്കര ഉമ്മയുണ്ട് കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ പേരുകൾ അടുത്തടുത്ത വീഡിയോയിലായിട്ട് പറയുന്നതായിരിക്കും. പിന്നെ പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം, നിങ്ങളതിനോട് പറഞ്ഞാൽ മതി. പിന്നെ പറഞ്ഞവർ നമ്മളോട് വീണ്ടും വന്നിട്ട് പറയണേന്ന് പറയല്ലേ, കാരണം പിന്നീടും ബാക്കി കുറേ പേരില്ല, അവരുടെയൊക്കെ പേരുകൾ പറയണ്ടേ, അതുകൊണ്ടൊക്കെ ആട്ടോ. ഇനി നമ്മുടെ ക്രാഫ്റ്റ്, അത് നമ്മളത് എന്ത് യൂസാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അതിന് വേണ്ടി ഇതാ ചട്ടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇതൊരു സാമ്പ്രാണിയുടെ തിരിയാട്ടോ. അപ്പോൾ ഇതൊന്ന് കത്തിക്കുന്നുണ്ട്. കത്തിച്ച് ഫുള്ളായിട്ട് നന്നായിട്ടൊന്ന് കത്തണം. അന്ന് നന്നായിട്ടൊന്ന് കത്തിച്ചതിന് ശേഷം അതൊന്ന് അണച്ച് കൊടുക്കുക. അതൊന്ന് അണച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഈ ഒരു ചട്ടിയില്ലേ, ഈ ചട്ടിയുടെ സെൻറ്റർ ഭാഗത്ത് തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ സെൻറ്റർ ഭാഗത്തോട്ട് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി കാണാൻ പോകുന്ന റിസൾട്ട് നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒന്നാണ്. നമ്മൾ ഒരുപാട് ക്യാഷ് മുടക്കേണ്ട ഒരാവശ്യമില്ല. അപ്പോൾ അടിപൊളി റിസൾട്ട് തരുന്ന ഒരു സംഭവം തന്നെയാണ് ഇത്. നമ്മൾ ഓൺലൈനൊക്കെ നോക്കുമ്പോൾ ഇങ്ങനെ ഇതേ കൂട്ടി ഇത് വെച്ചിട്ട് നമ്മൾ കത്തിക്കാൻ പറ്റുന്ന നോക്കുമ്പോൾ നല്ല റേറ്റാണ്. അപ്പോൾ ഞാൻ ഒരുപാട് വട്ടം വാങ്ങിക്കാൻ വേണ്ടി നോക്കിയായിരുന്നു, പക്ഷേ നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വാങ്ങിച്ചിട്ടില്ല. നമ്മൾ വിളക്കൊക്കെ കത്തിക്കുമ്പോൾ നമ്മൾ സന്ധ്യ നേരത്തെ ഇങ്ങനെ സാമ്പ്രാണി തിരികെ കത്തിക്കുന്ന എല്ലാ ആൾക്കാരും കാണും, മിക്ക ആൾക്കാരും കത്തിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ടാക്കിയിട്ട് വെക്കുവാണെങ്കിൽ അവിടെ നല്ല രസമാണ്, കാണാനും ഭംഗിയാണ്, ഭയങ്കര മണവും ഇങ്ങനെ ഫുള്ളായിട്ട് വരും. അപ്പോൾ നമ്മുടെ ക്രാഫ്റ്റുകളൊക്കെ ഇഷ്ടപ്പെടുന്നു, നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നെങ്കിൽ നമ്മളെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരിക്കും ടാറ്റാ ബൈ, സീ you.